ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മുന്താണി ഫുള്ളായിട്ടും ഈ ഒരു ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബോഡി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഇങ്ങനെ. ഇതില് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സാരി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്.
സാരി ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് വർക്കാണ്.
ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് അല്ലേ? തൊള്ളായിരത്തി അമ്പത് രൂപയുടെ ഒരു ടിഷ്യൂ സാരിയാണ് നമ്മൾ ഇപ്പൊ കാണുന്നത് കേട്ടോ. ഫുൾ ടിഷ്യൂലാണ് വരുന്നത്. തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. കുത്താമ്പുള്ളിയിൽ കിട്ടുന്ന മെറ്റീരിയൽ എങ്ങനെയാണോ ആ ഒരു ക്വാളിറ്റിയിലാണ്. അപ്പൊ ഈ ഒരു സാരിക്ക് ആയിരത്തി അമ്പത് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നന്നായിട്ട് വർക്ക് വരുന്നുണ്ട്, കാരണം മുന്താണിയിൽ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോർഡർ ഇതാ ഇത്രയും വീതിയിലാണ് വരുന്നത് കേട്ടോ. ഇനി ആ ലെമൺ യെല്ലോയിൽ തന്നെ ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോ കണ്ട സാരിയുടെ കളർ ചേഞ്ചുകളാണ് ഇത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള സാരികളാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ വിഷു ആണ് വരുന്നത്. വിഷുവിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഉള്ള ഷോപ്പ് എന്ന് പറയുന്നത് കുത്താമ്പുള്ളി നെയ്ത്തുകട എന്ന് പറയുന്ന ഷോപ്പാണ്. ഇത് കുന്നത്തൂർമേടാണ് നമ്മുടെ പ്രോപ്പർ പ്ലേസ് വരുന്നത് കേട്ടോ.
കുന്നത്തൂർ മേട്.
ഈ കുത്താമ്പുള്ളി നെയ്ത്തുകട എന്ന് പറയുന്നത് കുന്നത്തൂർമേടിലാണ്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് നമ്മൾ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചേച്ചീനെ എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം അല്ലെ? ചേച്ചിയുടെ പേര് പറഞ്ഞിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ.
ആ, എൻ്റെ പേര് ദിവ്യ. ഞാൻ കുത്താമ്പുള്ളി ഷോപ്പിൽ വർക്ക് ചെയ്യണ സ്റ്റാഫാണ്.
ആ
ഇന്നിപ്പോൾ ഇവിടുത്തെ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം, പുതിയ കളക്ഷൻസുകളെല്ലാം.
ആഹാ പുതിയ കളക്ഷൻസിൽ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ടിഷ്യൂവിന്റെ സാരിയാണ് അല്ലേ?
ഇതാ ആ ആ ടിഷ്യൂവിൻ്റെ സാരി നമ്മൾ ആ
ടിഷ്യൂവിന്റെ സെറ്റ് സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇത് തുളസിക്കതിരാണ് ഇതിന്റെ മോഡൽ ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ ഇപ്പോഴത്തെ
തുളസിക്കതിരാണ് ഇപ്പോഴത്തെ ട്രെൻഡ് മോഡൽ എന്ന് പറയുന്നത്. ടെസൽസ് ഒക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ലൊരു ഗ്രീനിലാണ് ചേച്ചി നമുക്ക് ആദ്യത്തെ ഒരു കളക്ഷൻ എടുത്ത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നിവർത്താം അല്ലേ, എങ്ങനെയാണ് വർക്കൊക്കെ വരണേന്നൊന്ന് നോക്കാൻ വേണ്ടി. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ മുന്താണി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പോർഷൻ ഫുള്ളായിട്ട് മുന്താണിയിൽ വരുന്നുണ്ട്. പിന്നെ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതാ ഇതുമാരെ കാലിന്റെ സൈഡിലും അതുമാരെ ചെസ്റ്റ് സൈഡിലും വരുന്നുണ്ട് അല്ലെ?
രണ്ട് സൈഡും രണ്ട് സൈഡും
രണ്ട് സൈഡിലും ഇതുമാരെ തുളസി കതിര് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അത് നമ്മുടെ ഫസ്റ്റ് സാരി നമ്മൾ കണ്ടു. ഇനി നമ്മൾ അടുത്തത് കാണാനായിട്ട് പോകുന്നത് ശംഖാണ് അല്ലെ? മ്യൂറൽ പെയിന്റ്, മ്യൂറൽ പെയിന്റിൽ വരുന്ന ഒരു മോഡലാണ് ഇതാണ്.
ആ മ്യൂറൽ പെയിൻറ്റ്
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
നമ്മൾ കൃഷ്ണൻ്റെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്.
കൃഷ്ണന്റെ പ്രിന്റിലാണ് വരുന്നത് അല്ലെ? ശംഖിന്റെ ഉള്ളിൽ കൃഷ്ണന്റെ ആണ് ഒരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ.
ഇതും അതുപോലെ തന്നെയാണ് നമ്മുടെ താഴെയും മുകളിലൊക്കെ ഡിസൈൻ വരുന്നത്.
ഇത് നമ്മൾ ഡിസൈൻ വരുന്നത്. നമ്മൾ ഈ വിഷുവിന് ട്രെൻഡിങ് ആയിട്ടുള്ള ഏത് ഏതാണ് പുതിയത് വന്നിട്ടുള്ള കളക്ഷൻ എന്ന്
ഇതാ നമ്മുടെ
കോപ്പറിലാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? കോപ്പറിൽ മ്യൂറൽ പെയിന്റ് ആണ് ഇപ്രാവശ്യത്തെ ട്രെൻഡി ആയിട്ട് വന്നിട്ടുള്ളത്.
കോ ട്രെൻഡ് വന്നിരിക്കണേ. ഇതാ റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്.
ആഹാ, റോസ് ഗോൾഡിലും വന്നിട്ടുണ്ട്.
ഇതാ റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്.
ഇതിപ്പോ നമുക്ക് കോപ്പറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കോപ്പറിലും വരുന്നുണ്ട് അല്ലേ?
ആ ഇതാ
കോപ്പറിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന കളക്ഷൻസ് ആണ്. ഇതിന്റെയൊക്കെ റേറ്റ് നമുക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ചേച്ചി?
ആ ഇതിപ്പോൾ
അതായത് കോപ്പറിൽ വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ.
അമ്പതാണ്. ആ ഇത് വെറൈറ്റി ഡിസൈനുകൾ അടിച്ചിട്ടുണ്ട് ഇതിൽ.
കോപ്പറിൽ അല്ലേ?
കോപ്പറിൽ കഥകളി മോഡല്
കോപ്പറിൽ തന്നെ വെറൈറ്റി. ആഹാ, ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ടോ?
ബോഡി ഫുള്ളായിട്ട് താഴെയും മുകളിലും ഇത് വരുന്നുണ്ട്.
ഇതാ
ഇതുമാരെ വരുന്നുണ്ട് അല്ലേ? ഇത് ബോഡിയിൽ ഫുള്ളായിട്ട് ഇതാ ഇതുമാരെ താഴെയും മുകളിലും ഇങ്ങനെ വരുന്നു. നമ്മുടെ മുന്താണിയുടെ ഭാഗത്ത് ഇതാ ഇതുമാരെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
മുകളിലും വരുന്നുണ്ട്. കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ.
ഇതിന്റെ എല്ലാ കളർ ചേഞ്ചും ഉണ്ടല്ലേ?
കളർ ചേഞ്ചും ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഇവിടെ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണോ?
ആ
ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ നെയ്ത്ത് കടയിലത്തെ കുത്താമ്പുള്ളി നെയ്ത്ത് കടയിലത്തെ നമ്പറൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈനിന് വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ റെസ്പോണ്ട് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും, ചേച്ചിമാർ റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഏത് കളക്ഷനാണോ വേണ്ടത് അത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും അതുമാതിരി തന്നെ പീകോക്കിൽ വരുന്നതാണ് അല്ലേ?
ആ പീക്കോക്ക്.
കോപ്പറിൽ പീകോക്ക് ഡിസൈനിൽ വരുന്നതാണ്. അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. സൂപ്പർ ഒരു കളക്ഷനാണല്ലേ? നിറയെ മയിലുകൾ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുള്ളൊരു സാരി അല്ലേ? അടിപൊളി സാരി കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത്. ഇപ്പൊ നമുക്ക് സാരീസ് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യണേ?
നമ്മളിപ്പോൾ ആയിരം മുതലാണ് ആയിരം മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് ടിഷ്യൂവിൻ്റെ.
സ്റ്റാർട്ടിങ് റേഞ്ച് എത്രയാണ്? ആ ടിഷ്യൂന്റെ ആ റേറ്റ് വരാറുണ്ട് അല്ലേ?
പിന്നെ പ്രിൻ്റ് വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് റേറ്റ് വരാറുണ്ട്. ഇതാ
തൊള്ളായിരത്തി അമ്പത് രൂപയുടെ ഒരു ടിഷ്യൂ സാരിയാണ് നമ്മൾ ഇപ്പൊ കാണുന്നത് കേട്ടോ. ഫുൾ ടിഷ്യൂലാണ് വരുന്നത്. തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. കുത്താമ്പുള്ളിയിൽ കിട്ടുന്ന മെറ്റീരിയൽ എങ്ങനെയാണോ ആ ഒരു ക്വാളിറ്റിയിലാണ് നമുക്ക് ഈ ഒരു ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഫുള്ള് ടിഷ്യൂലാണ് വരുന്നത്. തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഫുൾ ഇത് ഫുള്ള് ടിഷ്യൂലാണ് നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ഇതിന്റെ ചെറിയൊരു ഒരു ലൈൻ പോലെ നമുക്ക് വേറൊരു കളറും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. ഇത് വിത്ത് ബ്ലൗസ് ആണല്ലേ?
ഇത് വിത്ത് എല്ലാത്തും വിത്ത് ബ്ലൗസാണ്.
വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ഇത് നല്ല വെറൈറ്റിയാണ്. നല്ലൊരു മിക്സ് കളറാണല്ലേ വരുന്നത്.
അതെ,
ബ്രൗണോട് കൂടിയിട്ട് വരുന്നതാണ്. ബോർഡറും ആ ഒരു ടിഷ്യൂവിൽ തന്നെ ബ്രൗൺ ബോർഡറാണ് കേട്ടോ വന്നിരിക്കണേ. ഇതിലിങ്ങനെ ആയിരത്തി അമ്പത് അല്ലേ?
ആയിരത്തി അമ്പതേ ഉള്ളൂ വില.
അപ്പൊ ഈ ഒരു സാരിക്ക് ആയിരത്തി അമ്പത് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നന്നായിട്ട് വർക്ക് വരുന്നുണ്ട് കാരണം മുന്താണിയിൽ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോർഡർ ഇതാ ഇത്രയും വീതിയിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ്. ഫുൾ ടിഷ്യൂലാണ് വരുന്നത്. ആയിരത്തി അമ്പത് രൂപയെ റേറ്റ് ഉള്ളൂ കേട്ടോ.
ആ അതിൻ്റെ കളർ ചേഞ്ചും ഉണ്ട്.
ഓക്കെ, അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകളാണ് നമ്മൾ ഈ ഇരിക്കുന്നത് അല്ലേ?
അതെ, ഇതാ
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ്. വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കണ്ടോ.
ഇത് ഒരു വെറൈറ്റി സാരിയാണ്.
ആ ഇത് ഫുള്ള് സ്ട്രൈപ്സ് ആണല്ലോ അല്ലേ?
അതെ, ഫുൾ സ്ട്രൈപ്പ്.
ആ ബോഡി ഫുള്ളും സ്ട്രൈപ്പിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ, കളർഫുള്ളോട് കൂടിയിട്ടാണ് വരുന്നത്
ആ ഹാ ഹാ അതായത് ആ ഒരു മെറൂൺ കളറിനോട് കൂടിയിട്ടുള്ളൊരു ടിഷ്യൂ ആണ് വരണേ.
വരുന്നത്.
ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് അല്ലേ? ഇതിനെങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇതിന് ആയിരത്തി മുന്നൂറ്റി അമ്പത്.
അതെ,
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സാരി ഫുള്ളും സ്ട്രൈപ്സിൽ സ്ട്രൈപ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ.
ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണല്ലേ?
ആ, ഇതിൻ്റെയും കളർ ചേഞ്ച്.
ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇത് വരുന്നത് ഒരു യമ ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് അല്ലേ? ലെമൺ യെല്ലോയിൽ വരുന്ന ഒരു മ്യൂറൽ വർക്ക്. ഇതിന്റെ മുന്താണിയിൽ ഇങ്ങനെ സ്ട്രൈപ്സ് വന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറാണ് വരണത്. ഇനി നല്ല ഡാർക്ക് ആയിട്ടുള്ള ഗോൾഡ് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതുമാതിരത്തെ ലെമൺ യെല്ലോയും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ആ ലെമൺ യെല്ലോയിൽ തന്നെ ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട സാരിയുടെ കളർ ചേഞ്ചുകളാണ് ഇത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരികളാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത് ഈ സ്ട്രൈപ്സ് കുറച്ചും കൂടി വീതിയിൽ വരണതാണ് അല്ലേ?
ഏത്? അതെ,
ആ, ഈ സ്ട്രൈപ്സിന് കുറച്ചും കൂടി വീതിയുണ്ട്. ഇതും ബോഡി ഫുള്ളായിട്ട് ഈ സ്ട്രൈപ്സ് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
വാ, ഇതൊരു സൂപ്പർ സാരിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഫുൾ സ്ട്രൈപ്സ് വരുന്ന ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കുത്താമ്പുള്ളി നെയ്ത്തുകടയാണ്. കുന്നത്തൂർ മേട് കുത്താമ്പുള്ളി നെയ്ത്തുകട കേട്ടോ.
അതേപോലെ തന്നെ സ്ട്രൈപ്പിൽ നമ്മൾ പ്രിൻറ്റും ഉണ്ട്.
സ്ട്രൈപ്സിൽ തന്നെ നമുക്ക് ഇതാ മ്യൂറൽ വർക്ക് വരുന്ന അടിപൊളി ഒരു സാരി അല്ലേ?
സ്ട്രൈപ്പിൽ സാരി
ഇതൊക്കെ നമുക്ക് ഇപ്രാവശ്യത്തെ ഓണം കളക്ഷൻ വിഷു കളക്ഷൻസ് ആണല്ലേ?
ഓണം കളക്ഷനാണ്.
ഓക്കെ, അടിപൊളി തന്നെയാണല്ലോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. നല്ല മ്യൂറൽ വർക്കോട് കൂടി വന്നിട്ടുള്ള അടിപൊളി ഒരു സാരി കേട്ടോ.
ഉൾഭാഗത്തും ഉണ്ട്, ബോഡിയിൽ ഫുള്ളായിട്ടുണ്ട്.
ബോഡിയിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഡബിൾ സൈഡ് ബോർഡറിലും ഇങ്ങനെ തന്നെ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് നമുക്ക് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ലൊരു ലാഭമുള്ളൊരു സാരി തന്നെയാണ് അല്ലേ?
സാരി തന്നെയാണ്.
ഇത് നമ്മൾ കുറേയൊക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, താഴെ പെട്ടുപോയി അതൊക്കെ. അപ്പോൾ ഈ ഈ ഒരു സാരികളൊക്കെ നമ്മളിപ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ വെച്ച സാരികളല്ല ഇവിടെ ഇരിക്കുന്നത്. കുറേയൊക്കെ നമ്മളെടുത്ത് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമ്മൾ ഓരോ വെറൈറ്റികൾ ചോദിച്ചപ്പോൾ ചേച്ചി എടുത്ത് കാണിച്ചതാണ് കേട്ടോ. നല്ല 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 വെറൈറ്റികളുണ്ട്. ഇത് ചെക്കിൽ ഫുൾ ഡിസൈൻ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ടിഷ്യൂലാണ് വരുന്നത്. ഇത് ഫുള്ള് ചെക്കിലാണ് വരുന്നത്. അടിപൊളി ഒരു സാരി കണ്ടോ?
വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക്
അതെ, നല്ലൊരു കളക്ഷൻ ആണല്ലേ?
നല്ലൊരു കളക്ഷനാണ്.
ഒരു യൂണീക്കായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സാരിയിൽ നിന്നും കിട്ടുന്നതാണ്. ഇതിന്റെ റേറ്റും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. ഫുൾ വർക്ക് വരുന്നുണ്ട്. നമുക്കിതൊരു ഇതിനോട് കൂടിയിട്ടുള്ളൊരു മാച്ചിങ് ബ്ലൗസ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതല്ലാതെ തന്നെ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ആ, അപ്പൊ ഇത് വന്നിട്ട് വേറെ പുതിയ കളക്ഷൻസ് ആണ്. ഇതും വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഇതിൽ നല്ല നല്ല കളറുകൾ വരുന്നുണ്ട്. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത്രയും വർക്ക് വന്നിട്ട് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്കിതൊന്ന് നിവർത്തി നോക്കാം അല്ലേ? നല്ലൊരു കളറാണല്ലോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിന്റെ തന്നെ ഡിഫറെന്റ് കളേഴ്സ് ആണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ്. നല്ല ബോട്ടിൽ ഗ്രീന്, നല്ലൊരു ബ്രൗണിൽ വരുന്നുണ്ട്, അതുമാതിരി തന്നെ മെറൂണിൽ വരുന്നുണ്ട്, ഒരു വയലറ്റ് മജന്ത കളറിൽ വരുന്നുണ്ട്, ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നുണ്ട്, നല്ലൊരു ബ്ലൂവിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു പിസ്ത ഗ്രീൻ കളറിലാണ്. ഇത് നല്ലൊരു വെറൈറ്റി കളറാണ്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ബ്ലൗസ്, ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാ വരുന്നത്? നമുക്ക് ആ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് അല്ലെ?
ബ്ലൗസ് നമ്മൾ റണ്ണിങ്ങിൽ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ആ, പ്ലെയിനാണ്.
ബോർഡറിൽ മാത്രം നമുക്ക് ഈ സെയിം കളർ വരുന്നുള്ളൂ കേട്ടോ. ഇതൊരു അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് കാണാനായിട്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന്റെ അടിയിൽ പെട്ടുപോയി നമ്മുടെ കുറെ കളക്ഷൻസ്. അപ്പൊ നമുക്ക് ഇതിന്റെ അടിയിൽ നിന്നൊന്ന് നോക്കാം അല്ലേ, ഏതൊക്കെ കളക്ഷൻസ് ആണ് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ കാണാനായിട്ട് പോകുന്നത് സിൽവറിലാണ് കേട്ടോ. അപ്പൊ നമ്മളെ നേരത്തെ മേളിലത്തെ എല്ലാ ഐറ്റംസും നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ സിൽവറിന്റെ കളക്ഷൻസ് കണ്ടത്. അപ്പൊ നമുക്ക് ഈ സിൽവർ തന്നെ നോക്കാം അല്ലേ. ഇത് ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് ചേച്ചി?
ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആയിരത്തി നാനൂറ്റമ്പത്. ആയിരത്തി നാനൂറ്റമ്പതിന്റെ ഒരു സിൽവറിൽ വരുന്ന വർക്ക് വരുന്ന ഒരു മ്യൂറൽ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അടിപൊളി വർക്ക് വരുന്ന ഒരു സാരി, അമ്പ സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഇതിന്റെ മുന്താണിയാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് ഫുള്ളായിട്ട് അതിൽ മുന്താണിയിൽ വരുന്ന വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. സ്ട്രൈപ്സ് ആണ് വരുന്നത്, ഫുൾ സ്ട്രൈപ്സിലാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
Black and white.
Black and white ഇഷ്ടപ്പെടുന്നവർക്ക് best choice ആയിരിക്കും വേണമെങ്കിൽ ഈ ഒരു സാരി എന്ന് പറയുന്നത്. ഫുൾ സിൽവർ സെറിയിലാണ് വരുന്നത് കേട്ടോ.
ഇതിൽ ബ്ലൗസും കിട്ടാറുണ്ട് നമുക്ക്.
ഇതിന് തന്നെ ബ്ലൗസും ഉണ്ട് അല്ലേ? അപ്പൊ ഇതൊരു എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു സിൽവറിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് അല്ലേ?
അതെ,
എംബ്രോയിഡറി വർക്ക് വരുന്നൊരു സാരിയാണ്. ഇങ്ങനെയാണ് ഈ സാരിയിൽ ഫുൾ വർക്ക് വരുന്നത്. നല്ലൊരു ടുലിപ്പിന്റെ ഒരു ഒരു പ്രിന്റ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. സിൽവറും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ വിഷുവിന് തകർക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. സിൽവർ ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ് ഈ ഒരു സാരി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന് എത്ര രൂപയാണ് വരുന്നത്?
ഇതിനിപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സാരി എന്ന് പറയുന്നതും ആ ഒരു സിൽവറിൽ പെട്ടിട്ടുള്ള തന്നെ ഡിസൈനിൽ മാത്രം വ്യത്യാസം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇതും സിൽവറിന്റെ കളക്ഷൻസിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ ബുട്ടകളിൽ മാത്രം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഇതൊരു ആലിലയും ഓടക്കോയിലും തമ്മിൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുമാതിരി തന്നെ ഇത് ബ്ലാക്കും സിൽവറും കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ സ്ട്രൈപ്സ് തന്നെ കുറച്ചും കൂടി വീതിയിലുള്ള സ്ട്രൈപ്സ് ആണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു സിൽവർ ബ്ലാക്ക് ആൻഡ് ബ്ലാക്കും വൈറ്റും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമുക്ക് പിങ്ക് സെറിയിലേക്ക് കിടക്കാം അല്ലേ? പിങ്കിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ ഇതൊന്നും നമുക്ക് നിവർത്തി നോക്കാം അല്ലേ? ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പീകോക്കിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല മയിലുകളോട് കൂടിയിട്ടുള്ള ഒരു സാരി അല്ലേ? ഇങ്ങനെയാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഫുള്ളായി ഇങ്ങനെ പീകോക്കിന്റെ വർക്ക് വരുന്നുണ്ട് അല്ലേ?
പീകോക്കിൻ്റെ വർക്ക് വരുന്നത് തന്നെയാണ്.
ഫുള്ളായിട്ട് പീകോക്കിന്റെ വർക്ക്, റോസ് ഗോൾഡില്.
റോസ് ഗോൾഡ്.
ആ
ഇതാ ഈ താഴെ ഭാഗത്ത് ബോർഡറിലും രണ്ട് വശത്ത് ബോർഡറിലും ഉണ്ട്.
ആ
അതെല്ലാം ഫ്രണ്ട് വശത്തും കാണും ഇത്.
കാണാനായിട്ട് പറ്റൂ അല്ലേ? ആ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതുമാതിരി പീകോക്കിന്റെ വർക്ക് വരുന്നുണ്ട്.
ആ, രണ്ട് ഭാഗത്തും പീകോക്കിൻ്റെ വർക്ക് വരുന്നുണ്ട്.
പീകോക്കിന്റെ വർക്ക് ഇതുമാതിരി വരുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സാരി ഫുള്ളായി നമ്മുടെ ബോഡിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്തു അല്ലേ?
അതെ,
ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട്.
ആഹാ അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പൊ ഈ പീകോക്കിന്റെ കണ്ട പോലെ തന്നെയുള്ള ഒരു വേറൊരു ഡിസൈനാണ് ആലിലക്കണ്ണന്റെ വരുന്നത്. ഇതും അതുമാതിരി തന്നെ ആലിലയായിട്ടുള്ള ആലിലയും ഓടക്കുഴലും ആയിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലേ? അപ്പൊ ഇതൊന്നും നമുക്ക് നിവർത്തി നോക്കാം അല്ലേ. ഇതും പിങ്ക് സെറിയിൽ വരുന്ന അടിപൊളി ഒരു സാരിയാണ്. ആയിരത്തി മുന്നൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ബോഡിയിൽ ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്.
ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്.
ആഹാ, ബോഡിയിൽ ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്ന ഒരു അടിപൊളി സാരിയാണ്. പിങ്ക് സെറിയിലാണ് വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ പിങ്ക് സെറിയും കോപ്പറും ഒക്കെ അല്ലേ.
ട്രെൻഡ് ട്രെൻഡ് തന്നെയാണ്.
അപ്പൊ ഈ ഒരു വിഷുക്കാലത്തിൽ നമുക്ക് ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. ആലിലയാണ് വരണേ. നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മുടെ കുത്താമ്പുള്ളി നെയ്ത്ത് കടയിലുള്ളത്. നമ്മുടെ പിങ്ക് സെറി കഴിഞ്ഞിട്ടുണ്ട്. പിങ്ക് സെറിയിൽ തന്നെ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കുറച്ച് മാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ, കുറച്ച് മാത്രമേ നമ്മളിവിടെ കാണിക്കുന്നുള്ളൂ. ഇതൊക്കെ ആയിരത്തി നാനൂറ് റേറ്റ് വരുന്ന ഒരു പിങ്ക് സെറിയിൽ വരുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള സാരിയാണല്ലോ അല്ലേ.
ഇതാ
ഇതൊക്കെ ഇതാ പിങ്കിൽ വരുന്നതാണ്, പിങ്ക് സെറിയിൽ വരുന്നതാണ്. ഇത് കുറച്ച് വ്യത്യാസം ഇത് അല്ലേ.
ഇത് ബോഡി ഫുള്ള് ഫുൾ വർക്കാണ്.
ഇത് ബോഡി ഫുള്ള് ടിഷ്യൂവിൽ തന്നെ ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നത് അല്ലേ.
ബോഡി ഫുൾ വർക്ക് വരുന്നതാണിത്.
ഓക്കെ ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് അല്ലേ.
ഇതാ നല്ല വർക്ക് ആവശ്യമുള്ളവർക്ക് നമുക്ക്
ആ ഹാ ഹാ, അതായത് ബോഡി ഫുള്ളായിട്ട് ഇതാ ഇതുമാരെ വർക്ക് വരുന്നുണ്ട് കണ്ടോ.
ഫുള്ളായിട്ട്
ഇതുമാരെ വർക്കിലാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ബോർഡർ മാത്രമാണ് ചെറുതായിട്ട് പ്ലെയിൻ. ആ ബോർഡറിലും ഒരു ഓടക്കുഴലിന്റെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഡിസൈൻ ഉണ്ട്.
ഫുൾ സാരി ടിഷ്യൂലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ പിങ്ക് സെക്ഷൻ നമ്മൾ കഴിഞ്ഞു. അതുമാതിരി തന്നെ ഗോൾഡിന്റെ സെക്ഷനിലും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണിച്ചായിരുന്നു ചേച്ചി. ഇതൊരൊറ്റ ഇത് വരുന്നതാണോ?
ഇതാ ഇത് വലിയ ബോ പല്ലൂല് വലിയ ഡിസൈനാണത്, ഉണ്ണിക്കണ്ണൻ.
ആ, പല്ലുല് വലിയൊരു ഡിസൈൻ അല്ലേ. ആ, ഇത് പല്ലൂല് ഒരു ഒരു വീണ വെച്ചിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണന്റെ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ ഇതിൽ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബോർഡറുകൾ രണ്ടും ഈ ഒരു ഈ ബോർഡറിന്റെ അതേ സെയിം കളറിലാണ് രണ്ട് സൈഡിലത്തെ ബോർഡറുകളും വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സാരിയാണല്ലേ. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ടായിരിക്കും.
പിന്നെ ഉൾഭാഗത്തും ഉണ്ട്.
ഉൾഭാഗത്ത് ഫുള്ളായിട്ട് ഇതുമാരെ ഡിസൈൻ വരും അല്ലേ.
വിത്ത് ബ്ലൗസോട് കൂടിയതാണിത്.
ആ ആ
ഇതിൻ്റെ കളർ ചേഞ്ചും നമ്മൾക്ക്.
അവൈലബിൾ ആണ്. ഇത് നമ്മൾ അതിൻ്റെ തന്നെ വെറൈറ്റികൾ അല്ലേ, അതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ്. മയിൽ മയിലുണ്ട് കേട്ടോ. ഇതും ഒരൊറ്റ മയിൽ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ.
അതെ, ബോഡിയിൽ വലുതായിട്ട് ഒരെണ്ണം, പിന്നെ എല്ലാവിടെയും ചെറു
ആഹാ, മുന്താണിയിലും വലിയൊരു മയില്, അതുമാരെ ബോഡിയിൽ ഫുള്ളായിട്ടും ഇതുമാരെ കുഞ്ഞു കുഞ്ഞു മയിലുകൾ അല്ലേ.
മയില്, കുഞ്ഞ് മയില്. ഇതാ
ഓക്കെ, അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പീകോക്കിന്റെ ആ ഒരു ഡിസൈനൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതിനൊക്കെ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിസൈനിൽ വരുന്ന ഇതിൻ്റെ ഫാബ്രിക് പെയിൻറ്റിങ്ങിൽ മാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ള പെയിൻറ്റ് വർക്ക് വരുന്നതുണ്ട് കേട്ടോ. കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ ദേ കണ്ടോ, പീകോക്കിൻ്റെ ആണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ സെയിം വേറൊരു കളറാണ് കേട്ടോ.
ഇത് ടെമ്പിൾ വർക്കിൽ വരുന്ന ഒരു മയിൽപ്പീലി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതൊന്നും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വർത്താലേ. ഇതാണ് സാരി കേട്ടോ. ടെമ്പിൾ വർക്കിൽ വരുന്നതാണ്. ഗോൾഡ് ആണ് അതിന്റെ സെറി വന്നിരിക്കുന്നത്. ബോഡിയിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട് അല്ലേ?
ബോഡിയിൽ ഫുള്ളായിട്ടുണ്ട്. താഴെയും മുകളിൽ മാത്രമല്ല ഇതുള്ളത്, ബോഡിയിൽ ഫുള്ളായിട്ടുണ്ട്.
മാത്രമല്ല ബോഡിയിൽ ഫുള്ളായിട്ടും ഫുള്ളായിട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടെമ്പിൾ വർക്കിലാണ് വരുന്നത്. അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട ആ സാരിയുടെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് ഇത് വരുന്നത് കേട്ടോ. അത് നമുക്ക് ഈ ബോർഡറിലും വർക്ക് വരുന്ന ടൈപ്പിലുള്ള ഒരു സാരിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആണ് അല്ലേ? ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലും കൂടിയിട്ടാണ്. ഇതാണ് ഫുള്ളായിട്ട് ഇതിങ്ങനെ സ്ട്രൈപ്സിൽ ഡോട്ടുകൾ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ഇതാ കളർ ചേഞ്ച്.
ബോൾക്ക ഡോട്ട്സ് കേട്ടോ. ഇനി നമുക്കിവിടെ ടിഷ്യൂല് മാത്രമല്ല സാരീസ് വരുന്നത്, കോട്ടണിലും സാരീസ് വരുന്നുണ്ട്. കോട്ടണിലെ സാരീസിന് കുറച്ചും കൂടിയും റേറ്റ് കുറയും. അപ്പൊ നമുക്ക് ആ ഒരു കോട്ടൺ സാരീസും കൂടി എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കോട്ടൺ സാരീസ് ആണ് കാണുന്നത്.
കോട്ടൺ സാരിയാണ്.
കോട്ടൺ സാരീസ് എത്ര മുതലാന്നാ പറഞ്ഞത്?
അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതലാണ് ഇവിടെ കോട്ടൺ സാരി സ്റ്റാർട്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതലാണ് നമുക്കിവിടെ കോട്ടൺ സാരീസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ടസൽസോട് കൂടിയിട്ടാണ് കോട്ടൺ സാരി വരുന്നത്. അപ്പൊ ഈ ഒരെണ്ണം തന്നെ നമുക്ക് റെഡിൽ തന്നെ തുടങ്ങിയാലോ? ഒന്നൊന്ന് വർത്തി നോക്കാം അല്ലേ? ആ ഇതില് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സാരി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്.
സാരി ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് വർക്കാണ്.
ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് അല്ലേ? നോക്കിയേ എന്തൊരു ഭംഗിയിലാ വന്നേക്കണേ. ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെ അല്ലേ? മുന്താണി ഇങ്ങനെയാണ് വരണേ കണ്ടോ. ഇതാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. പക്ഷെ ഫുൾ വർക്കിലാണ് വരുന്നത്. നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ ബ്ലൗസും ഉണ്ട് അല്ലേ?
ബ്ലൗസും ഉണ്ട്. ബ്ലൗസ്
ബ്ലൗസും ഉണ്ട്. അതുമാതിരി തന്നെ കളർ ചേഞ്ചുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ അതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനും ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകളും ആണ് കേട്ടോ.
കളർ
കളർ ചേഞ്ച് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കുറേ ഡിസൈനുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ മാത്രമല്ല, നമുക്കിവിടെ വീഡിയോ കോളിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നല്ല കോട്ടൺ സാരിയാണ് അല്ലേ?
കോട്ടൺ സാരിയാണ്.
നല്ല കോട്ടൺ സാരിയാണ്. നല്ല ഗോൾഡൻ ആണ് ഇതിന്റെ സെറി വരുന്നത്. ഗോൾഡൻ ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ് ഇത്. നല്ല ഭംഗിയുണ്ട്. ഗോൾഡനും ബ്ലാക്കും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് അവർ അതിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ സാരി. ഇതിൽ ഇവിടെയൊക്കെ പുട്ട പുട്ട വർക്കുകൾ വന്നിട്ടുണ്ട്. അത് ഫാബ്രിക് ആണ് കേട്ടോ. പിന്നെ കണ്ടോ, ബോഡിയിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെയും കളർ ചേഞ്ചുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിന്റെ ഇപ്പം നമ്മൾ ബ്ലാക്ക് ആണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറൂൺ അവൈലബിൾ ആണ്. അതുമാതിരി തന്നെ ഗ്രീൻ അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങനെ ടെമ്പിൾ വർക്കിൽ വരുന്ന ഒരു ബ്ലാക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഇനിയും ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. പ്യുവർ കോട്ടണിലാണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ചെക്കുകൾ കണ്ടാലോ? ചെക്സിന്റെ കളക്ഷൻസുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ചെക്സിന്റെ കളക്ഷൻസും കൂടി നമുക്ക് കാണാം. അതൊരു കോട്ടണിലാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇതിന് തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത്. വാവ്, സൂപ്പർ ഒരു ചെക്കാണ് കേട്ടോ. അടിപൊളി ചെക്കിലാണ് വരണേ.
കോട്ടണിലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരണേ. ചെക്കിലാണ് വരണേ. നല്ല മെറൂൺ കളറിലാണ് വരണേ. വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് വരണത്. കണ്ടതൊക്കെ ഇതിന്റെ ടസൽസ് ആണ്. ടസൽസോട് കൂടിയിട്ട് വരുന്ന ഒരു ചെക്ക് കളറ് സാരിയാണ്. ബ്രൗൺ കളറ് സാരിയാണ്. സാരി നല്ല വീതിക്കാണ് വരണത് അല്ലേ? ഇതിന്റെ ബോഡിയിൽ ഫുള്ളായിട്ട് എന്താ ഇതുമാരെ ചെക്കാണ് കണ്ടോ.
ചെക്കാണ്, ചെക്ക് തന്നെയാണ് ബോഡിയിൽ.
ബോഡിയിൽ ഫുള്ളായിട്ട് ചെക്കാണ്. നമുക്കിനിയിപ്പോൾ ഇതെടുത്തിട്ട് നമുക്കൊരു പട്ടുപാവാടയൊക്കെ തയ്ക്കണമെങ്കിലും അടിപൊളിയാണ്. ഇവിടെ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, റണ്ണിങ് ഉണ്ട്.
റണ്ണിങ് മെറ്റീരിയൽസ് ഇവിടെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് ധാവണിയോ അതുമാരെ പട്ടുപാവാടയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാനും ഇവിടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സാരി എടുത്തിട്ടാണെങ്കിൽ കൂടി നമുക്ക് ഒരു അടിപൊളി ധാവണി സെറ്റ് തയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ കുഞ്ഞേ ചെക്കാണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതവിടെ നമുക്ക് കുറച്ചും കൂടി വലിയ ചെക്ക്, അതും ഗോൾഡനിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. നല്ലൊരു മെറ്റീരിയൽ ആണല്ലോ അല്ലേ ചേച്ചി? ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
അതെ, നല്ല സോഫ്റ്റ് ഉണ്ട്.
ഇത് നമുക്ക് വരുന്നത് കുറച്ചും കൂടി വലിയ വലിയ ചെക്കുകളാണ് കേട്ടോ. ഡബിൾ സൈഡ് ബോർഡർ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെക്കിലാണ് കേട്ടോ വരണേ. ആ ചെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാണ്ട് നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു ചെക്കും കൂടിയിട്ടാണ്. തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ആ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി സ്ട്രൈപ്സിലാണ്. സ്ട്രൈപ്സും ചെക്കും എപ്പോഴും ഔട്ട് ഓഫ് ഫാഷൻ ആവാത്തൊരു സംഭവമാണല്ലേ?
അതെ,
എപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണ് നമുക്ക് ചെക്കും സ്ട്രൈപ്സും.
ഇതിപ്പോൾ പകുതി സ്ട്രൈപ്പുള്ളൂ, ബാക്കി ചെക്കാണ്.
ബാക്കി ചെക്കാണല്ലേ?
ആ താഴ്ഭാഗം
ഓക്കെ, ആ ഹാ ഹാ അതായത് നമുക്ക് കാലിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചെക്കാണ് വരണത്, ഇവിടെ ഫുള്ള് സ്ട്രൈപ്സ് ആണ് വരണത്. അപ്പൊ ഇതിന്റെ റേറ്റും തൊള്ളായിരത്തി ഇരുപത് തന്നെയാണ്. നല്ല ഗോൾഡനിലാണ് വരുന്നത്. തൊള്ളായിരത്തി ഇരുപത് രൂപയെ വരുന്നുള്ളൂ. ഓൺലൈൻ അവൈലബിൾ ആണ് കേട്ടോ. കളറിലും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്ട്രൈപ്സിൽ തന്നെ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ സ്ട്രൈപ്സിൽ വരുന്ന കളേഴ്സ് ആണ്. പിന്നെ ജക്കാർഡിൽ വരുന്നുണ്ട് കേട്ടോ. കോട്ടണിൽ തന്നെ ജക്കാർഡ് വരുന്നുണ്ട്. ആ ഇത് ഇത് ഫുള്ളായിട്ട് നമുക്ക് മുന്താണിയിലാണ് ഈ വർക്ക് വരുന്നത് കണ്ടോ.
മുന്താണിയിലാണ് വർക്ക്.
മുന്താണിയിലാണ് ജക്കാർഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത്. നമ്മളിപ്പോ നേരത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് കണ്ടത്, ഇതൊരു ബ്ലൂ കളറിലാണ് കേട്ടോ. ഇതെങ്ങനെയാ സാരി ഫുള്ളായിട്ട് ഈ ഗോൾഡൻ കളറാണോ?
ഇതിപ്പോൾ ഇടയിലിടയിൽ ഈ വർക്ക് വരും.
ഈ ബുട്ട വർക്ക് വരുന്നുണ്ട് അല്ലേ? ഇതിന്റെ മുന്താണിയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മുന്താണി ഫുള്ളായിട്ടും ഈ ഒരു ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബോഡി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഫുള്ളും ഈ വൈറ്റിലാണ് വരുന്നത് കണ്ടോ. ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ സെറിയാണ് ഫുള്ളായിട്ടും ബുട്ട വർക്കായിട്ട് വെച്ചിട്ടുള്ളത്. മാംഗോയിലാണ് വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. മാംഗോ വർക്കോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ അത്. ഇതിന്റെ ബ്ലൗസും പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ആ ബ്ലൗസ് പ്ലെയിൻ ആണ്.
അതിന്റെ തന്നെ ഡിഫറെന്റ് കളേഴ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കോട്ടണിലെ എംബ്രോയിഡറി വർക്കാണ്. നമുക്ക് നല്ലൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ തന്നെ എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ടുള്ളതാണ്. അതിൻ്റെ തന്നെ വേറെ ഒരുപാട് ഡിസൈനുകൾ, വ്യത്യാസമായിട്ടുള്ള ഡിസൈനുകൾ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ അതിൻ്റെ ഡിസൈനുകളാണ്. ഇത് ഇത് നോക്കിക്കോളൂ കേട്ടോ. ഇതും കോട്ടണിൽ തന്നെ. ഇതൊരു ടിഷ്യൂലാണ് ഇതിൻ്റെ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതും അതുമാതിരി തന്നെയാണ്. ഓരോ എംബ്രോയിഡറിയിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു ജക്കാർഡ് വർക്കിൽ തന്നെയാണ്, കോട്ടണിലാണ് അല്ലേ ചേച്ചി വരുന്നത്?
ആ കോട്ടണിൽ.
ഇനി കോട്ടണിൽ സിൽവർ വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണല്ലേ. കോട്ടണിൽ ഇപ്പൊ നമ്മൾ ഗോൾഡ് മാത്രമാണ് കാണിച്ചത്. ഇത് കോട്ടണിൽ സിൽവർ വരുന്നതാണ് കേട്ടോ.
ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കണ്ടോ. ഇത് ഫുള്ളും സിൽവറിന്റെ കളക്ഷനാണ്. കോട്ടൺ സാരിയിൽ തന്നെ സിൽവർ കളക്ഷനാണ് കേട്ടോ. ബോഡിയിൽ ചെറുതായിട്ട് ഇതുമാതിരി ബുട്ട വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് അറുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഫുൾ സിൽവർ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. സിൽവറിൽ തന്നെ നമുക്ക് ജക്കാർഡ് വർക്ക് വരുന്നതും ഇവിടെ ഉണ്ട്. ഇത് ഫുള്ളും സിൽവറിൽ ജക്കാർഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. അതും ടെമ്പിൾ വർക്കാണ് നമുക്ക് ഇവിടെ ബോർഡറുകളിൽ കൊടുത്തിരിക്കുന്നത്. ടെമ്പിൾ വർക്ക് നല്ലൊരു ഹൈലൈറ്റ് ആണ് നമ്മുടെ സെറ്റ് സാരി സെറ്റ് മുണ്ടുകൾക്കൊക്കെ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് തോന്നിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ടെമ്പിൾ വർക്ക് വരുന്നത്. അപ്പൊ അത് ഈ ഒരു ജക്കാർഡ് സാരിയിൽ വന്നപ്പോൾ കിടിലനായിട്ടുണ്ട്. സിൽവറിലാണ് വരുന്നത്. ഇതിന്റെ ഒരു റേറ്റ് എത്രയായിരുന്നു? ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ.
ബ്ലൗസും ഉണ്ട്,
ബ്ലൗസും ഉണ്ട്, വിത്ത് ബ്ലൗസ് ആണ്. അപ്പൊ നമുക്ക് ഈ കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. ജസ്റ്റ് സാരീസിൽ കോട്ടൺ സാരീസിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇത് മുഴുവനും. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ടെമ്പിൾ വർക്ക് വരുന്ന ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിന് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിന്റെ ബോർഡറിലും ഈ ഒരു ഫാബ്രിക് ചെയ്തിട്ടുണ്ട്. പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതേ നോക്കി നല്ല മൾട്ടി കളറിലാണ് വരുന്നത്. ഗോൾഡും അതുമാതിരി തന്നെ ബ്ലൂവും കൂടിയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതും അതുമാതിരി തന്നെ ഫുൾ വർക്ക് വരുന്ന കഥകളിയുടെ വർക്ക് വരുന്ന ഒരു എഴുന്നൂറ്റി നാൽപ്പത് രൂപ അല്ലേ.
മൾട്ടി കളറിൽ
മൾട്ടി കളറിൽ വരുന്ന, ആഹാ മൾട്ടി കളറിൽ തന്നെ ഒത്തിരി കളേഴ്സ് ഉണ്ടല്ലോ. നോക്കി, ബ്ലാക്കിലുണ്ട്, ഓറഞ്ച് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, അതുമാതിരി തന്നെ ബ്ലൂവിലുണ്ട്. ഇത് ഇതൊക്കെ കോട്ടൺ സാരീസിൽ വരുന്ന കളക്ഷൻസ് ആണ് അല്ലേ. അപ്പൊ നമുക്ക് ഈ കളക്ഷൻസ് ഒക്കെ ഒന്ന് എല്ലാം തന്നെ നമുക്ക് നിവർത്താനുള്ള ടൈം ഇല്ലെങ്കിൽ കൂടിയും നമ്മളെല്ലാം തന്നെ കാണിക്കുന്നതായിരിക്കും. അതായത് എണ്ണൂറ്റി അമ്പത് രൂപയുടെ കോപ്പർ ജെറി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. കോട്ടൺ സാരിയാണ് വരുന്നത്. ഇനി നമ്മൾ കോട്ടണിൽ തന്നെ നമുക്ക് കണിക്കൊന്ന അല്ലേ, ഇപ്രാവശ്യത്തെ ട്രെൻഡിങ് ആണ് നമ്മുടെ കണിക്കൊന്ന ഡിസൈൻ എന്ന് പറയുന്നത് അല്ലേ.
വിഷുവിന്.
വിഷുവിന് ഡബിൾ സൈഡ് ബോർഡറിലും വരുന്നതാണ് അല്ലേ.
അതെ,
ഡബിൾ സൈഡ് ബോർഡറിലും അതുമാതിരി തന്നെ മുന്താണിയിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു കണിക്കൊന്നയാണ് കാണാനായിട്ട് പറ്റണേ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് കേട്ടോ. ഇതാ പിങ്ക് സെറിയിൽ വരുന്നുണ്ട്. വേറെ ഡിസൈനും വർക്കുകളും ഒന്നും വേണ്ട, ഒരു സെറി മാത്രം മതി എന്നുണ്ടെങ്കിൽ പിങ്ക് സെറിയിലും വരുന്നുണ്ട്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കോട്ടണിൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ ടിഷ്യൂവിന്റെ അതേ സെയിം സാരി തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ടിഷ്യൂവിലാണ് കണ്ടത്. അപ്പോൾ ടിഷ്യൂവിലത്തെ റേറ്റും നമുക്ക് കോട്ടന്റെ റേറ്റും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ടാവും അല്ലേ.
ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാ
ഇത് മാരെ ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. കുന്നത്തൂർമേടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കുത്താമ്പുള്ളി നെയ്ത്തുകട എന്നാണ് ഷോപ്പിന്റെ പേര് കേട്ടോ. ഈ ഒരു സാരി നമുക്ക് വിഷുവിന് മാത്രമല്ല, നമുക്ക് ഇപ്പൊ ഈസ്റ്ററിനായാലും അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും അല്ലേ.
എടുക്കാനായിട്ട് പറ്റും.
ഏത് ഏത് ഫംഗ്ഷൻ ആണെങ്കിൽ കൂടി നമുക്ക് കൊടുക്കാനായിട്ടുള്ള പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പി കോമ്പിനേഷനിൽ വരുന്നത് കേട്ടോ. അപ്പൊ അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപതാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് സെറ്റ് സാരീസിന്റെ സെക്ഷൻ നമ്മൾ അത്യാവശ്യം കണ്ടു. ഇനി നമുക്ക് അതുമാതിരി തന്നെ നമുക്ക് സെറ്റ് മുണ്ടുകളിലും വരുന്നുണ്ട്. അപ്പൊ അതും കൂടി നമുക്കൊന്ന് കാണാം കേട്ടോ.